Palakkad ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന kerala ത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് nelliyampathy. നാനൂറ്റി എഴുപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പാവപ്പെട്ടവരുടെ ഊട്ടി എന്നറിയപ്പെടുന്ന ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണിത്. തേയില, കാപ്പി, ഓറഞ്ച് കൃഷികൾക്ക് പ്രശസ്തമായ ഇവിടം ഭാരതപ്പുഴ ചാലക്കുടി പുഴയുടെ വൃഷ്ടി പ്രദേശം കൂടിയാണ്. നെല്ലിദേവതയുടെ ഊര് എന്നാണ് nelliyampathyയുടെ അർത്ഥം. nelliyampathyയിലേക്കുള്ള യാത്രയാണ് ഇന്നത്തെ video. I am Lijeesh Pattayil. Today we are going to visit Nelliyampathy. Palakkad ഇന്റെ ഗ്രാമീണ ഭംഗിയിലൂടെ യാത്ര ചെയ്ത് nenmara യിലെത്തി. nenmara വേലയ്ക്ക് പ്രശസ്തമായ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തുകൂടിയാണ് യാത്ര. nelliyampathy മലനിരകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് പോത്തുണ്ടി ഡാം സ്ഥിതി ചെയ്യുന്നു. ടിക്കറ്റ് എടുത്ത് ഡാം സന്ദർശിക്കാം. ഡാമിന്റെയും nelliyampathy മലനിരകളുടെയും ഭംഗി ആസ്വദിച്ച് യാത്ര തുടരാം. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ എൻട്രി രേഖപ്പെടുത്തി ഫോറസ്റ്റിലേക്ക് പ്രവേശിക്കാം. പതിനാല് കിലോമീറ്ററോളം മല കയറി വേണം nelliyampathyയിൽ എത്തിച്ചേരാൻ. നിരവധി മൃഗങ്ങളെ ഈ യാത്രയിൽ കാണാൻ സാധിക്കും. കാറ്റിൽ തെന്നി നീങ്ങുന്ന മഴമേഘങ്ങൾക്കിടയിലൂടെ യാത്ര തുടർന്ന് വ്യൂ പോയിന്റിൽ എത്തിച്ചേരാം. കുറച്ചുനേരം വിശ്രമിച്ച് യാത്ര തുടരാം. വ്യൂ പോയിന്റിൽ കുറച്ചുനേരം വിശ്രമിച്ച് യാത്ര തുടർന്നു. വഴി രണ്ടായി തിരിയുന്നു. വലത് kesavan para എ വി ടി ഫാക്ടറിയും ഇടത് തിരിഞ്ഞ് nelliyampathy ടൗണുമാണ്. നമ്മുടെ യാത്ര ടൗണിലേക്കാണ്. ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ seetharkundu ഇൽ എത്തിച്ചേരാം. കാർ പാർക്ക് ചെയ്ത് അഞ്ഞൂറ് മീറ്ററോളം നടന്നു വേണം ഇവിടെ എത്തിച്ചേരാൻ. സീതാദേവി നദിയിൽ കുളിച്ച തീർത്ഥം എന്നർത്ഥത്തിൽ സീതയാർകുണ്ട് ലോപിച്ച് seetharkundu ആയിത്തീർന്നു. തീർത്ഥത്തിൽ സീതാദേവിയെ സങ്കല്പിച്ച് ആദിവാസികൾ ഇവിടെ പൂജ നടത്തുന്നു. ചുള്ളിയാർ, മീങ്കര അണക്കെട്ടും കൊല്ലങ്കോട് പട്ടണവും ഇവിടെ നിന്നും കാണാൻ സാധിക്കും. ഫോറസ്റ്റിനുള്ളിലെ എസ്റ്റേറ്റിൽ greenland റിസോർട്ട് സ്ഥിതി ചെയ്യുന്നു. ഇവിടുത്തെ പ്രധാന റിസോർട്ടാണിത്. റിസോർട്ടിന് സമീപം ഫാം ഹൗസുമുണ്ട്. പശുക്കൾ, എമു, വാത്ത, നായ, ആട് തുടങ്ങി നിരവധി ജീവികളുണ്ട്. അവയോട് അടുത്ത് ഇടപഴകാം. greenland ഫാം ഹൗസിൽ നിന്നും മൂന്ന് കിലോമീറ്റർ കാട്ടിലൂടെ സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന പ്രധാന trekking കേന്ദ്രമായിരുന്നു മാൻപാറ. ഇന്ന് അവിടേക്ക് trekking പോകാൻ സാധിക്കില്ല. കാട്ടിലൂടെ ഫോർ ഇൻറ്റു ഫോർ ജീപ്പിൽ സഞ്ചരിച്ച് ചെറിയ മാൻപാറയിൽ എത്തിച്ചേരാൻ സാധിക്കുമായിരുന്നു. ജീപ്പിൽ ഇവിടേക്കുള്ള യാത്ര അപകടം പിടിച്ചതായിരുന്നെങ്കിലും അഡ്വഞ്ചറസ് ആണ്. വ്യൂ പോയിന്റും അടിപൊളിയാണ്. ദൂരെ കൊല്ലങ്കോട് പട്ടണം കാണാൻ സാധിക്കുന്ന അടിപൊളി വ്യൂ പോയിന്റ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
അത് കഴിഞ്ഞിട്ട് അവിടെ കണ്ടോ ഭയങ്കര പീക്ക്, മഞ്ഞ് മൂടി കിടക്കണ പീക്കാണത് കണ്ടോ. അവിടെ മഞ്ഞ് മൂടി കിടക്കാണ്. പിന്നെ അതിങ്ങനെ വന്ന് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ് kesavan para. nelliyampathy യിൽ വരുന്ന പല ആളുകളും എവിടെ വരും, നമ്മൾ seetharkundu പോവും, എവിടേക്ക് പോവും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളൊന്നും എത്തൂല. അത് കൊടും കൊടും കാട്ടിൽ കൂടെ നടക്കണം. നടക്കണ വഴിയിൽ ആനേൻ്റെ ആനപ്പിണ്ടങ്ങളും അതേപോലെയൊക്കെ ഉണ്ട്. ഭയങ്കര ഡേഞ്ചറസ് സ്ഥലം കൂടിയാണ്.
nelliyampathy യിലെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടാണ് kesavan para. A V T ഫാക്ടറിക്ക് സമീപത്ത് നിന്നും അഞ്ഞൂറ് മീറ്ററോളം കാട്ടിലൂടെ നടന്ന് kesavan പാറയിൽ എത്തിച്ചേരാം. നമ്മൾ nelliyampathy യിലേക്ക് വന്ന റൂട്ട് ഇവിടെ നിന്നും അടുത്ത് കാണാൻ സാധിക്കും. കുറച്ചു നേരം ഇവിടെ വിശ്രമിച്ചാണ് സഞ്ചാരികൾ തിരിച്ചു പോവാറ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന എ വി ടിയുടെ മണലൂർ ടീ എസ്റ്റേറ്റിലൂടെയാണ് യാത്ര. പതിനാല് കിലോമീറ്റർ സഞ്ചരിച്ച് karapara hanging bridge ഇൽ എത്തിച്ചേരാം. തേയിലത്തോട്ടങ്ങളുടെയും കാപ്പിത്തോട്ടങ്ങളുടെയും ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ചെറിയ റോഡിലൂടെയാണ് യാത്ര. karapara ഹാങ്ങിങ് ബ്രിഡ്ജും അരുവിയുമെല്ലാം മനോഹരമായ കാഴ്ചയാണ്. nelliyampathy യിൽ നിന്നും ഫോറസ്റ്റിലൂടെ ഫോർ ഇൻറ്റു ഫോർ ജീപ്പിലുള്ള യാത്ര അഡ്വഞ്ചറസ് trip ആണ്. nelliyampathy എത്തിച്ചേർന്നാൽ ഈ യാത്ര മിസ് ചെയ്യരുത്. ടൗണിൽ നിന്നും കെ സി ബംഗ്ലാവിന്റെ അവിടെ എത്തി അവിടെ നിന്നും റൈറ്റ് തിരിഞ്ഞ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ എൻട്രി രേഖപ്പെടുത്തി വേണം യാത്ര തുടരാൻ. മുൻപ് എസ്റ്റേറ്റ് ആയിരുന്ന ഇവിടം തൊണ്ണൂറ്റൊൻപത് വർഷത്തെ പാട്ടം അവസാനിച്ച ശേഷം ഫോറസ്റ്റ് ഏരിയയായി മാറിയിരിക്കുന്നു. ആദ്യത്തെ view point Minnampara view point ആണ്. ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ mattumala വ്യൂ പോയിന്റിലും എത്തിച്ചേരാം. parambikkulam ആഴിയൂർ ഡാം ഇവിടെ നിന്നും ദൂരെ കാണാൻ സാധിക്കും. ഭ്രമരം സിനിമയിലെ വ്യൂ പോയിന്റും ഇവിടെയാണ്. ഇവിടെ നിന്നും ആറ് കിലോമീറ്റർ സഞ്ചരിച്ച് kareswari മൗണ്ടനിൽ എത്തിച്ചേരാം. kareswari ഭഗവതി ക്ഷേത്രം ഇവിടെയുണ്ട്. മലമുകളിലേക്ക് കയറിപ്പോകാൻ സാധിക്കും. നിരവധി മൃഗങ്ങളെ അടുത്ത് കാണാൻ സാധിക്കുന്ന വ്യൂ പോയിന്റാണിത്. മലയിറങ്ങിയാൽ mist vally റിസോർട്ടാണ്. കാടിന് നടുവിലെ താമസവും സഫാരിയും ഇവർ ഉറപ്പു നൽകുന്നു. കുറച്ചുകൂടെ മുൻപോട്ട് പോയാൽ പഴയകാലത്ത് british banglaw ഉണ്ട്. nelliyampathy യിൽ നിന്നും ഇവിടേക്ക് പത്തൊൻപത് കിലോമീറ്ററാണ് ദൂരം. നിരവധി സിനിമകളിൽ കണ്ട ബംഗ്ലാവാണിത്. ഇവിടെ നിന്നും പറമ്പിക്കുളത്തേക്ക് ഫോറസ്റ്റ് റോഡ് ഉണ്ടെങ്കിലും ഫോറസ്റ്റുകാർക്ക് മാത്രമാണ് ഈ റൂട്ടിലൂടെ പ്രവേശനമുള്ളത്. നിരവധി റിസോർട്ടുകൾ nelliyampathy യിലുണ്ട്. greenland റിസോർട്ടാണ് പ്രധാന റിസോർട്ടുകളിലൊന്ന്. ഇത് nelliyampathy യിൽ തന്നെയാണ്. Mist Valley, Ayurvedic herbal resort, Koothumpara forest തുടങ്ങിയ ഇടങ്ങൾ കാടിന് നടുവിലെ റിസോർട്ടുകളാണ്. കാടിന് നടുവിലെ റിസോർട്ടുകളെ കുറിച്ചും അവിടുത്തെ പാക്കേജിനെ കുറിച്ചുമുള്ള ഡീറ്റെയിൽസ് അറിയാൻ ജീപ്പ് ഡ്രൈവറായ രാജേഷിനെ ബന്ധപ്പെട്ടാൽ മതി. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ താഴെയുണ്ട്. nelliyampathy യുടെ ഏറ്റവും അടുത്ത എയർപോർട്ട് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. നൂറ്റി പതിനഞ്ച് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. കോയമ്പത്തൂർ എയർപോർട്ടിലേക്ക് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. palakkad ആണ് തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ. nelliyampathy യെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.